നടി bhanupriya അഴകിയ രാവണൻ എന്ന ചിത്രത്തിൽ എത്തിയതിനു പിന്നിൽ വലിയൊരു കഥയുണ്ടെന്ന് പറയുകയാണ് സംവിധായകൻ kamal. ഭാനുപ്രിയയുടെ കഥാപാത്രത്തിന് വേണ്ടി ആദ്യം Malashri എന്ന കന്നഡ നടിയായിരുന്നു തീരുമാനിച്ചതെന്നും മമ്മൂക്കയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു മാലശ്രീയിൽ എത്തിയതെന്നും kamal പറയുന്നു. അഴകിയ രാവണന്റെ വിശേഷങ്ങളും സിനിമയിലെ നായികയെക്കുറിച്ചും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ kamal സംസാരിക്കുകയാണ്. മമ്മൂക്ക മാലശ്രീക്കൊപ്പം ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് ഒരുപാട് വിശ്വാസം ഉണ്ടായിരുന്നുവെന്നും അങ്ങനെ മാലശ്രീയെ കാണാൻ നേരിട്ട് പോയി സംസാരിച്ചുവെന്നും അവരും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്ന് kamal പറയുന്നു. ഏകദേശം രണ്ടു മാസത്തിന് ശേഷമാണ് ഷൂട്ടിംഗ് തുടങ്ങിയത്. ഷൂട്ട് തുടങ്ങി രണ്ടാമത്തെ ദിവസമാണ് Malashri ലൊക്കേഷനിലെത്തുന്നത്. എന്നാൽ തനിക്കിപ്പോൾ അല്പം വണ്ണം കൂടിയെന്ന് അതിനു മുന്നേ നിർമ്മാതാവിനോട് Malashri വിളിച്ചു പറഞ്ഞിരുന്നുവെന്നും പക്ഷെ അത് തന്നോട് പറയാൻ അദ്ദേഹം വിട്ടുപോയി. അവസാനം Malashri ലൊക്കേഷനിലെത്തിയപ്പോൾ എല്ലാവരും ഞെട്ടിയെന്നും അവർക്ക് ഇതിനിടയിൽ ഒരു അപകടത്തെ തുടർന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനിടെ വല്ലാതെ വണ്ണം വെച്ചുവെന്നും അതുകൊണ്ട് തന്നെ അനുരാധ എന്ന കഥാപാത്രമായി അവർ ഒട്ടും മാച്ചിങ് അല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായെന്നും kamal പറയുന്നുണ്ട്. എന്നാൽ അവരെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ആർക്കും പറയാനും സാധിക്കാത്ത അവസ്ഥയായി. അങ്ങനെ അവസാനം അന്നത്തെ ചില ഷോട്ടുകൾ എടുത്ത് രാത്രിയായപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ സച്ചിദാനന്ദൻ അവരോട് കാര്യം പറയാൻ പോയെന്നും എന്നാൽ അവർക്ക് സംവിധായകനോട് സംസാരിക്കണമെന്ന് പറഞ്ഞുവെന്നും അങ്ങനെ താൻ അവരെ കാണാൻ പോയെന്നും kamal പറയുന്നുണ്ട്. സംവിധായകന്റെ മുഖത്തു നിന്നും തനിക്ക് ആദ്യമേ തന്റെ രൂപം ഈ കഥാപാത്രത്തിന് ഒട്ടും ചേരുന്നില്ലെന്ന് മനസ്സിലായിരുന്നുവെന്നും ഒരു സിനിമയിൽ ആ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്ത ഒരു അഭിനേതാവിനെയും കാസ്റ്റ് ചെയ്യരുതെന്നും അതിനാൽ തനിക്കൊരു വിഷമവുമില്ല, താൻ നാളെ തന്നെ തിരികെ പോകാമെന്ന് ആ നടി പറഞ്ഞുവെന്നും അത് കേട്ടയുടൻ തനിക്ക് വല്ലാതെ വിഷമമുണ്ടായെന്നും kamal പറയുന്നുണ്ട്. ഏകദേശം നൂറ്റി അൻപതിൽ പരം സിനിമകൾ കന്നഡയിൽ ചെയ്തിട്ടുള്ള നായികയാണ് Malashri. മാത്രമല്ല ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത നായിക എന്ന റെക്കോർഡും മാലശ്രീയുടെ പേരിലുണ്ട്. ഇങ്ങനെ ഒരു മറുപടി ആ നായികയിൽ നിന്നും താൻ പ്രതീക്ഷിച്ചില്ല എന്നും തനിക്ക് വല്ലാത്ത വിഷമമായെന്നും kamal പറയുന്നു. ഇത്തരത്തിൽ ഒരു നായിക പറയുമെന്ന് ആരും വിശ്വസിക്കില്ല. അവർക്ക് ഈ സിനിമ കാണണമെന്ന ആഗ്രഹമുണ്ടെന്നും അതിനാൽ റിലീസ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിക്കണമെന്ന് തന്നോട് പറഞ്ഞുവെന്നും ഒപ്പം അവരുടെ ഒരു ആഗ്രഹവും അറിയിച്ചു. പോകുന്നതിന് മുൻപേ ഒരു ഫോട്ടോ എല്ലാവർക്കും ഒപ്പം എടുക്കണമെന്ന്. അങ്ങനെ അന്ന് ഫോട്ടോ എടുത്തതിന് ശേഷമാണ് അവർ തിരിച്ചു പോയതെന്നും പിന്നീടാണ് അഴകിയ രാവണനിലേക്ക് bhanupriya വരുന്നതെന്നും kamal പറയുന്നുണ്ട്. ആദ്യം കമലിന്റെ മനസ്സിലുണ്ടായിരുന്നതും bhanupriya തന്നെയായിരുന്നു. പക്ഷെ ചില കാരണങ്ങളാൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നു. അവസാനം bhanupriya തന്നെ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചുവെന്നും kamal പറയുന്നുണ്ട്. അതേസമയം azhakiya aravanan എന്ന ചിത്രവും അതിലെ ഡയലോഗുകളും ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. മഴയത്ത് മുംബൈക്ക് ശേഷം kamal Sreenivasan Mammootty കൂട്ടുകെട്ട് വീണ്ടും ഒരുമിച്ചു എന്ന പ്രത്യേകതയും അഴകിയ രാവണനുണ്ട്. ചിത്രത്തിന്റെ ടൈറ്റിലിന്റെ പേരിൽ തുടക്കത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അവസാനം അഴകിയ രാവണൻ എന്ന് തന്നെ തീരുമാനിക്കുകയായിരുന്നുവെന്നും kamal പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.